ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചു പോകാൻ മറക്കരുത്. ഇപ്പം നേരെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ മനു സത്യങ്ങളൊക്കെ അറിയാൻ പോവുകയാണ്. മനു സത്യങ്ങൾ എങ്ങനെയാണ് അറിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാലചന്ദ്രനെ പറയേണ്ടി വരികയാണ് കേട്ടോ. ബാലചന്ദ്രനെ പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിദാരുണമായ ഒരു അവസ്ഥയാണ്. അങ്ങനെ ചർച്ചയൊക്കെ നടത്തിയിട്ട് ശിവൻ വീട്ടിൽ ചെന്ന് എല്ലാവരോടും കാര്യം പറയുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ബാലചന്ദ്രൻ ഒരു തെമ്മാടിയാണ്, അവന് അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണ് അലീന. എന്നിട്ട് അവൻ ഇത്രയും നാളും എല്ലാം മൂടി വെച്ചോണ്ട് നടക്കുകയായിരുന്നു, ഇതൊക്കെ അവന്റെ ട്രിക്കാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് കമലയൊക്കെ ആകെപ്പാടെ അതിശയിച്ചു പോവാണ് കേട്ടോ. കാരണം ബാലചന്ദ്രന്റെ അവിഹിതത്തിലുണ്ടായ കുഞ്ഞെന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ആ ഒരു ഞെട്ടലേ, ആ ഒരു ഇതിലാണ് കമലുള്ളത്. അപ്പം കമല അപ്പൊ ഇത്രയും നാളും ബാലചന്ദ്രൻ നമ്മളെ പറ്റിക്കുകയായിരുന്നല്ലേ, അപ്പം ബാലചന്ദ്രൻ ഇത്രയും നാളും അവളെ വീട്ടിൽ കയറ്റി വെച്ചതിന്റെ ഒരു ഒറ്റ ഉദ്ദേശം അപ്പൊ ഇത് തന്നെ ആയിരുന്നല്ലേ, അപ്പൊ അവളെ പറ്റിക്കുകയായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടങ്ങ് നമ്മുടെ കമല. അപ്പോഴത്തേക്ക് ശിവൻ ഇങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ തന്നെ രാവുണ്ണിമാമയോ അങ്ങനെ എങ്ങാണ്ട് ആരുടെയോ മകനും ഉണ്ടല്ലോ, അപ്പൊ മകനോടും പറയാണ്, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങള്, അവൻ വെറും കള്ളനാണ്, പെരും കള്ളനാണ്, ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പോലീസിലോ കോടതിയിലോ കൊണ്ടുപോയി വല്ല കേസ് കൊടുക്കാനായിട്ട് പറ്റുമോ? ഇനി കേസൊന്നും കൊടുക്കാൻ പറ്റത്തില്ല, കാരണം സ്വന്തം മകളല്ലേ, സ്വന്തം മകളായതുകൊണ്ട് ഇനിയിപ്പോ കേസ് കൊടുത്തിട്ട് വല്ല വാല്യൂ അതിൽ കിട്ടാനുണ്ടോ? സ്വന്തം അവിഹിതത്തിലാണേലും എങ്ങനെയാണേലും സ്വന്തം മകൾക്ക് അവകാശം കൊടുക്കാനല്ലേ പോലീസുകാരും കോടതിയൊക്കെ പറയത്തുള്ളൂ. അപ്പൊ വെറുതെ ഇനി കേസ് കൊടുത്തിട്ടും കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കമല വീണ്ടും ആഹാ കൊള്ളാലോ, അയാള് കൊള്ളാലോ, ആള് പതുങ്ങി പതുങ്ങി ഇരുന്ന് ഒരു അവിഹിതത്തിലുണ്ടായ മകളെ പെരയ്ക്കകത്ത് കയറ്റി താമസിപ്പിച്ചേക്കാണല്ലേ. അപ്പൊ ഇനിയിപ്പം കമലയുടെ കാര്യം പോക്ക് തന്നെയാ. അപ്പം ഇനിയിപ്പൊ കമലയ്ക്ക് നാല് മക്കള, കമലയുടെ കാര്യമല്ല കേട്ടോ, സോറി, വൈജയുടെ കാര്യം പോക്ക് തന്നെയാ. ഇനിയിപ്പം വൈജയ്ക്ക് 4 മക്കള്, അവിഹിതത്തിൽ ഉണ്ടായതാണെങ്കിലും ഒരു ചോരയിൽ പറഞ്ഞതല്ലേ 3-4 എണ്ണവും. അപ്പൊ പിന്നെ എങ്ങനെയാ കൂടപ്പുറപ്പാകാതിരിക്കുക? ഓ എന്തൊക്കെ കണ്ടാലാ, എന്തൊക്കെ കേട്ടാലാ, നാറ്റ കേസായി പോയില്ലേ. ഇതാണ് പറയുന്നത്, അടുക്കള മുറ്റത്ത് ചോറ് തിന്നോണ്ടിരുന്നവനെയൊക്കെ കയറ്റി കുടുംബത്തിരുത്തിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും. ഇതൊക്കെ അന്ന് ഓർക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞങ്ങ് കമല കേട്ടോ. നമ്മുടെ ശിവനും അതുപോലെ തന്നെ രാവുണ്ണി മാമയുടെ മകനും പിന്നെ നമ്മുടെ രാജീവനും ഒക്കെ പന്തം കൊളുത്തി നിപ്പുണ്ട് പടയായിട്ട് ഇനി പുറപ്പെടാനായിട്ട് അവിഹിതത്തിലുണ്ടായ മോളെ വെളിയിൽ ചാടിക്കാനായിട്ട്. വല്ലതും നടക്കുമോ? ഒന്നും നടക്കാൻ പോകുന്നില്ല, ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കാൻ പോകുന്നില്ല. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ വൈജയും അതുപോലെ ബബിതയും രോഹിത്തും കൂടെ ഒക്കെ സംസാരിക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് വേറൊന്നുമല്ല അവര് സംസാരിക്കുന്നത്, അവിടെയും ഈ വിഷയം ഒരു പതുക്കെ പരക്കുകയാണ് കേട്ടോ. നമ്മുടെ ബാലചന്ദ്രന്റെ അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണ് അലീന എന്ന് ഈ പറയുന്ന കമലയും ശിവനും ഒക്കെ വിളിച്ച് വൈജയോട് പറയുകയാണ്. അപ്പൊ കമല വിളിച്ച് പറയുന്നുണ്ട്, വൈജ സംഭവങ്ങളൊക്കെ നീ അറിഞ്ഞു കാണൂല്ലോ, ഏതായാലും ഇനിയിപ്പം നമ്മൾ വിചാരിച്ച പോലെ ഒന്നും കാര്യം നടക്കാൻ പോകുന്നില്ല, കാര്യങ്ങളൊക്കെ ഇനിയിപ്പം നടക്കാൻ പോകുന്നത് ബാലചന്ദ്രൻ വിചാരിക്കുന്ന വഴിയിലൂടെ തന്നെയായിരിക്കും. കാരണം അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണല്ലോ, നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? പോലീസിൽ കേസ് കൊടുക്കാൻ പറ്റുമോ? കോടതിയിലോ പട്ടാളത്തിനോ വിളിക്കാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല. ഇനിയിപ്പം ബാലചന്ദ്രനുള്ള അവകാശത്തിലോ ഒരു പങ്ക് അവക്കും കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോ അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വൈജയ്ക്കാണെങ്കിൽ ദേഷ്യം വന്ന് തരിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. വൈജ ആണെങ്കിൽ മക്കളോട് പറയുക, കണ്ടില്ലേ അച്ഛന്റെ മഹിമ കണ്ടില്ലേ, ഇത്രയും നാളും അമ്മേനെയല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ എന്തോ വലിയൊരു അപരാധം ചെയ്ത പോലെയാണല്ലോ ഇവിടെ കാണിച്ചുകൊണ്ടിരുന്നത്, കണ്ടില്ലേ അയാളുടെ അവിഹിതത്തിലുണ്ടായ മകളാണ്, എനിക്കറിയാമായിരുന്നു എന്തോ ഉണ്ട് ഇതിന്റെ പിന്നിലെന്ന്. അയാള് ചെറുപ്പകാലത്ത് അയാൾ കൂടുതൽ കയറാൻ പോയിട്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായത്, അയാൾ കുറെ കളിച്ച് നടന്നതല്ലേ, അവിടെ ഇവിടെയും പോയി അധ്വാനിച്ചു എന്നും പറഞ്ഞ് എന്താ കാര്യം, എനിക്ക് നാണക്കേടായി തീർന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജ. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ബബിതയും രോഹിതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഇവരുടെ രക്തമാണല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ രോഹിത്തിനും അങ്ങ് എന്തോ പോലെ ആയി പോവുക. എന്റെ ചേച്ചിയാണെന്ന് പറയുമ്പോഴത്തേക്കും അന്ന് ചേച്ചീനെ ചെയ്ത പരിപാടി നിങ്ങൾക്ക് അറിയാലോ എന്തൊക്കെയാണെന്ന്. നമ്മുടെ അലീനയെ നശിപ്പിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്താണ്, അലീനയെ ആ ഒരു രീതിയിലൊക്കെ കണ്ടതാണ്. അപ്പം നമ്മുടെ രോഹിത്തിന് വല്ലാത്തൊരു അവസ്ഥ തോന്നുക. അപ്പം ബബിത ചോദിക്കുക, അപ്പം നമ്മുടെ അച്ഛന്റെ മകളാണോ ഈ അലീന എന്ന് ചോദിക്കുമ്പോ, അതേടി നിന്റെ അച്ഛന്റെ മകള് തന്നെ അലീന, അവിഹിതത്തിലുണ്ടായത് സന്തതി അവളെ ഇവിടെ അയാള് വെച്ച് വെറുപ്പിച്ച് താമസിപ്പിച്ചിരിക്കുന്നത്. ഈ സമയം നമ്മുടെ കമലയാണെങ്കിലുണ്ടല്ലോ, കമല നേരെ മനുവിനെ വിളിക്കുകയാണ് കേട്ടോ. മനുവിനെ വിളിച്ചിട്ട് പറയാണ്, നീ ഇവിടെ നടന്ന കാര്യം വല്ലതും അറിഞ്ഞായിരുന്നോ? ആരാണെന്ന് അറിയാമോ അലീന എന്ന് പറഞ്ഞ പിഴച്ച സന്തതി ബാലചന്ദ്രന്റെ അവിഹിതത്തിലുണ്ടായ പുത്രി അവള്. നീ ഇതൊന്നും അറിഞ്ഞിട്ടല്ലല്ലോ അവൾ ഇവിടെ കൊണ്ട് വെച്ച് താമസിപ്പിച്ചിരിക്കുന്നത്. നീ എപ്പോഴും വായിക്ക് തോരാതെ നാഴിക്ക് 40 വട്ടം പറയൂലോ അയാൾ നല്ലവനാണ് നല്ലവനാണെന്ന്. എന്നിട്ടിപ്പോ എന്താടാ ഉണ്ടായത്? ചർച്ച നടത്തിയപ്പോഴത്തേക്കും എല്ലാരും വിളറി വെളുത്ത് നാണം കെട്ടാ പോയത്. അങ്ങേർക്കാണെങ്കിൽ ഒരു ഉളുപ്പുമില്ല. സ്വന്തം അവിഹിതത്തിലുണ്ടായ സ്വന്തം മകളെ വെച്ച് വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റുമോ? നീയും അതിലൊരു പാർട്ടായില്ലേടാ, നീയും കൂടെ അല്ലേടാ കൂട്ടിക്കൊണ്ട് വന്നത്? ഈ വക അസത്ത് ജന്മങ്ങളെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നത് എന്തിനാടാന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അമ്മ ദേ വെറുതെ ഇങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ എന്ന് പറയുമ്പോ നീ ഇങ്ങോട്ടേക്ക് വാ, വെറുതെ അല്ല സംസാരിക്കുന്നത്. അയാൾ അയാളുടെ വായ കൊണ്ട് പറയുന്ന കാര്യമാണ് ഞാൻ നിന്നോട് പറഞ്ഞിരിക്കുന്നത്. അയാള് അയാളുടെ വാ കൊണ്ട് അയാള് എല്ലാവരോടും പറഞ്ഞതാ അയാളുടെ അവിഹിതത്തിലുണ്ടായ, അതായത് 10-20 വർഷം മുമ്പ് ഏതോ പെണ്ണുമായിട്ട് അവിഹിതത്തിൽ ഉണ്ടായ ഒരു പുത്രിയാണ്. ഇനിയിപ്പം ആ തള്ള വല്ലതും അന്വേഷിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും കൂടെ ചെലവിന് കൊടുക്കേണ്ട അവസ്ഥ വരില്ലേ, നാണക്കേടായി തീർന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമല നല്ല വർത്താനം പറയണം. അപ്പം നമ്മുടെ മനുവിനും ഒരു സമാധാനം ഇല്ലാട്ടോ. ഇതിനോടൊപ്പം തന്നെ ശിവൻ നേരെ കയറി മുത്തശ്ശിയോടും പറയാണ്, ഇവിടെ നടന്ന കഥ വല്ലതും അറിഞ്ഞായിരുന്നോ? അലീനയെ കേറ്റി അങ്ങോട്ട് വെച്ചേക്കല്ലായിരുന്നോ? അലീന ആരാണെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്താ എന്താ അവിടെ ഒച്ചപ്പാടൊക്കെ കേട്ടത്? എന്താ അലീന ആരാ? അലീന ഏതോ ഒരു അനാഥ മന്ദിരത്തിൽ നിന്ന് വിളിച്ചോണ്ട് വന്നൊരു പെണ്ണ്. അല്ല, ഇതിൽ കൂടുതൽ എന്താ ഉള്ളത്? അങ്ങനെ അനാഥ മന്ദിരത്തിൽ നിന്ന് വിളിച്ചോണ്ട് വന്ന പെണ്ണൊന്നും അല്ല, ഇതെല്ലാം മനഃപൂർവ്വം അറിഞ്ഞു കൂട്ടിക്കൊണ്ട് തന്നെയാ ബാലചന്ദ്രൻ ചെയ്തത്. ബാലചന്ദ്രന് 20 വർഷം മുമ്പ്, 22 വർഷം മുമ്പ് അവിഹിതത്തിലുണ്ടായ ചാരസന്തതിയാ ഈ പറയുന്ന അലീന. അതാ അവളെ നിലത്തും വെക്കാതെ തലയിലും വെക്കാതെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നത്. എന്റെ ഭഗവാനെ, ഞാൻ ഈ കേൾക്കുന്നത് സത്യമാണോ എന്ന് മുത്തശ്ശി ചോദിച്ചപ്പോ സത്യം തന്നെയാ, പച്ച പരമാർത്ഥം. ഇത് ഞാനല്ല പറഞ്ഞത്, അയാള് എല്ലാവരുടെയും മുമ്പിൽ, പ്രത്യേകിച്ച് അവിടുത്തെ CIനെ അറിയാലോ, CI നന്ദന്റെ മുമ്പിൽ വെച്ചും കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റുവോ? വൈജയുടെ ജീവിതം പോയില്ലേ, അവളുടെ ജീവിതം കോഞ്ഞാട്ടയായില്ലേ? ഇനിയിപ്പൊ എപ്പോഴാണെന്ന് അറിയത്തില്ല തള്ള മകളെ തിരക്കി ഈ കേറി വരുന്നത്. അങ്ങനെ അങ്ങാണം കേറി വന്നു കഴിഞ്ഞാൽ പിന്നെ നാണം കെട്ട് നിൽക്കേണ്ട ഒരവസ്ഥ വരും. ആ ഇതിനൊക്കെ പറയുന്നത് നമ്മളെ തന്നെ പറഞ്ഞാൽ മതിയല്ലോ. 10 പൈസ ഉണ്ടാക്കിക്കൊണ്ട് വന്നെന്നും പറഞ്ഞുകൊണ്ട് അവന് വൈജനെ നമ്മൾ വിവാഹം കഴിച്ചു കൊടുത്തതാ കുറ്റമായി പോയതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അല്ല നമുക്ക് ബാലചന്ദ്രനെ അങ്ങനെ ഫുള്ളേ കുറ്റം പറയാൻ പറ്റുവോ? നമുക്കങ്ങനെ പറയാൻ പറ്റുവോ ശിവനെ? നീ എന്താ ഈ പറയുന്നത്? അല്ല, വൈജയുടെ മുൻകാല ചരിത്രമൊക്കെ എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ പറയുന്ന നമ്മളൊക്കെ നാറുകയുള്ളൂ, അത് നീ ഓർത്തോണെന്ന് പറഞ്ഞപ്പോ ശിവൻ അങ്ങ് പരുങ്ങാണ് കേട്ടോ. ശിവൻ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. ഇനിയിപ്പൊ അതൊന്നും ഇവിടെ പറയാൻ അമ്മ നിക്കണ്ട, അതൊന്നും വെച്ച് വിളമ്പാനൊന്നും നിക്കണ്ട. ഏതായാലും ബാലചന്ദ്രൻ ചെയ്തത്രയും തെറ്റൊന്നും വൈജ ചെയ്തിട്ടില്ല, വൈജ തെറ്റ് ചെയ്തിട്ടേ ഇല്ല, അങ്ങനെ അങ്ങ് പറഞ്ഞ് വിശ്വസിപ്പിച്ചാ മതി. ഇനിയിപ്പൊ ആ കാര്യം കൂടെ എടുത്തിട്ട് കഴിഞ്ഞാലേ ഒന്നുമില്ല, അതുകൊണ്ട് ഒന്നും പറയാതിരിക്കുന്നതാ നല്ലത്. അമ്മ കൂടുതൽ ആര് വരുമ്പോഴും വെച്ച് വിളമ്പി പറയാനൊന്നും ഇനി നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് കമല പോലും ഇത് അറിഞ്ഞേക്കരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശിവൻ അങ്ങ് വെളിയിൽ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ എന്റെ പൊന്നു ശിവനെ, ഇതെന്തൊക്കെയാ ഈ നടക്കുന്നത്, ഇവിടെ ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. അപ്പൊ അലീന ബാലചന്ദ്രന്റെ മകളായിരുന്നോ? അതുകൊണ്ടായിരുന്നോ അലീനയ്ക്ക് ഇത്ര ഇഷ്ടം ബാലചന്ദ്രനെ, ബാലചന്ദ്രന് ഇത്ര ഇഷ്ടം അലീനയെ? എന്റെ ഈശ്വര, ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു, ഇനി എന്തൊക്കെ പുകില് നടക്കാൻ കിടക്കുന്നു എന്നൊക്കെ മുത്തശ്ശി. ഈ സമയത്ത് നമ്മുടെ മനു നേരെ എത്തുകയാണ് കേട്ടോ. മനു നേരെ വരുന്നത് വേറെ എങ്ങോട്ടേക്കുമല്ല, ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് തന്നെയാണ്. അങ്ങനെ ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് കയറി വന്നതും വൈജയന്തി അവിടെ നിന്നിട്ട് ചോദിക്കുകയാണ്, ഇപ്പൊ സമാധാനമായോ പൊന്നു മോനെ? നീയല്ലേടാ ഈ മാരണത്തിനെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടാക്കിയത്? ഓ, നിനക്കും കൂടെ അറിയായിരിക്കുമായിരിക്കും അല്ലേ? നിന്റെ അമ്മാവന്റെ, നിന്റെ അമ്മാവനല്ലല്ലോ, സോറി, നിന്റെ അങ്കിളിന്റെ ചാരസന്തതിയായിരുന്നു അലീന എന്ന് നിനക്കും കൂടെ അറിയായിരിക്കും അല്ലേ? അല്ല, നീ ഇങ്ങോട്ടേക്ക് വരുന്നത് അവളെ കാണാൻ വേണ്ടി മാത്രമാണല്ലോ. ഓ, ഇനിയിപ്പം വേറൊന്നും കൂടെ ഉണ്ടല്ലോ. അല്ല, ഇനിയിപ്പം വേറൊന്നും കൂടെ ഉണ്ട്. നിന്റെ മുറപ്പെണ്ണാണല്ലോ അവള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും മനു പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ വൈജയാന്റി? വൈജയാന്റി എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഇങ്ങനെയൊന്നും സംസാരിക്കേണ്ട ഒരാവശ്യവുമില്ല. ഞാൻ സത്യം എന്താണെന്ന് വെച്ചാ അറിഞ്ഞോട്ടെ, ചിലപ്പം വായി തോന്നുന്നത് ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് അങ്കിള് വിളിച്ചു പറഞ്ഞായിരിക്കും. പിന്നെ അങ്കിള് വായി തോന്നുന്ന ദേഷ്യത്തിന്റെ പുറത്ത് വിളിച്ചു പറഞ്ഞു, ആര് വിളിച്ചു പറഞ്ഞു? അതൊന്നുമല്ല, സത്യം ഇത് തന്നെയാണ്. ജാരസന്തതിനെ കൊണ്ട് താമസിപ്പിച്ചിരിക്കുക. ഇനിയിപ്പം പുറകെ കയറി വരും അവളുടെ തള്ള. ഇനിയിപ്പം രണ്ടാം ഭാര്യയായിട്ട്, രണ്ടാം ഭാര്യ അല്ലല്ലോ ഒന്നാം ഭാര്യയാണല്ലോ, അപ്പൊ പിന്നെ രണ്ടാം ഭാര്യയ്ക്ക് ഇത്ര അവകാശമല്ലേ ഇവിടെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങുകയാണ് നമ്മുടെ വൈജ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അലീനയുടെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ് മനു. അലീനയുടെ അടുത്തേക്ക് കയറി ചെന്നതും മനുവേട്ട എന്നിങ്ങനെ അലീന വിളിക്കുമ്പോഴത്തേക്കും, അതെ അലീനെ, ഞാനിപ്പം വന്നത് എന്നും വന്ന പോലെ ഒരു കാര്യത്തിനല്ല വന്നിരിക്കുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. അത് സത്യമാണോ അല്ലയോ എന്ന് എനിക്കറിയണം. ബാലചന്ദ്രൻ അങ്കിളിന്റെ യഥാർത്ഥ മകള് തന്നെയാണോ നീ? ബാലചന്ദ്രൻ അങ്കിളിന്റെ ചാരസന്തതിയാണോ നീ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങനെ അലീന പറയാണ്. അലീനയോട് മനു ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീന പറയാണ്, അത് പിന്നെ എന്റെ അച്ഛനാണോ എന്ന് ചോദിച്ചാല് എനിക്കറിയില്ല എന്ന്. അപ്പോഴത്തേക്കും അതെന്താ നിനക്കറിയാത്തത്? അത് പിന്നെ എനിക്കറിയാത്ത കാര്യം ഞാൻ അറിയില്ല എന്നല്ലേ പറയത്തുള്ളൂ. അല്ല, നിന്റെ അമ്മ ആരാന്ന് നിനക്കറിയാമോ? അതൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഏതായാലും ഞാൻ അങ്കിളിനെ ഒന്ന് പോയി കാണട്ടെ. ഇതൊന്നുമല്ല ഞാൻ ഇത്രയും നാളും കരുതിയിരുന്നത് അങ്കിളിനെ കുറിച്ച്. അങ്കിളിനെ കുറിച്ച് കേട്ടതൊക്കെ വളരെ മോശമായ കാര്യമാ. പിന്നെ അത് മറ്റുള്ളവർ പറഞ്ഞത് കൊണ്ട് ഞാനത് വിശ്വസിക്കുന്നില്ല. പക്ഷെ അതെനിക്ക് വിശ്വസിക്കണമെങ്കിൽ അങ്കിളിന്റെ വായിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം. കാരണം ഈ കുടുംബത്തില് എന്റെ അച്ഛനേക്കാൾ കൂടുതൽ എനിക്ക് വിശ്വാസവും അങ്കിളിനെ കുറിച്ച് ഓർത്ത അഭിമാനവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ അഭിമാനവും വിശ്വാസവും ഒക്കെ ഇന്ന് നഷ്ടമാകുമെന്ന് പറഞ്ഞിട്ട് നേരെ ചെല്ലുകയാണ് നമ്മുടെ ബാലചന്ദ്രന്റെ അടുത്തേക്ക്. അങ്ങനെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കും മനുവിനോട്, ആ ഇതാരാ മനുവോ, കേറി വാടാ മനുക്കൂട്ട, എന്നാ ഉണ്ടാന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും, ആ എനിക്ക് സുഖം അങ്കിളെ, അതെ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നെന്ന് ഞാൻ അറിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞ ഇപ്പം ഓടി ഇവിടെ വന്നത്. എനിക്ക് കാര്യങ്ങളൊക്കെ അറിയണം. എന്താ അങ്കിൾ ഇവിടെ സംഭവിക്കുന്നത്? അങ്കിള് വെറുതെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്തിനാ അങ്കിള് വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത്? വെറുതെ എന്ത് കാര്യം ഞാൻ വിളിച്ചു പറഞ്ഞെന്നാ മനു നീ പറയുന്നത്? അല്ല, ജയിക്കാൻ വേണ്ടിയാണെങ്കിലും അലീന ഇവിടെ നിർത്താൻ വേണ്ടിയാണെങ്കിലും അതൊന്നും വേണ്ടായിരുന്നു. അങ്കിളിന്റെ ചാരസന്തതിയാണ് അലീന എന്നൊക്കെ പറഞ്ഞത് വളരെ മോശമായി പോയില്ലേ? ആര് പറഞ്ഞു മോശമായി പോയിന്ന്? എന്റെ ജാരസന്തതി തന്നെ അലീന. അവള് ഒരു 10-22 കൊല്ലം മുമ്പ് എനിക്കുണ്ടായിരുന്നൊരു ബന്ധത്തിൽ ഉണ്ടായതാ. എന്താ കുഴപ്പമുണ്ടോ ആർക്കെങ്കിലും? ഒരു കുഴപ്പമില്ലല്ലോ. ഞാന് എന്റെ മകളായിട്ട് അവളെ ഇവിടെ നിർത്തിയിരിക്കുന്നത് വെറുതെ ആണെന്നാണോ നിങ്ങൾ കരുതിയത്? അതൊന്നും അല്ല കാര്യം, എന്റെ സ്വന്തം മകള് തന്നെ അവളെന്ന്. ഇത് കേട്ടത് നമ്മുടെ മനുവിന്റെ സ്വഭാവം അങ്ങ് മാറി കേട്ടോ. മനു പറഞ്ഞു, അങ്കിൾ എന്താ ഈ പറയുന്നത്? അങ്കിൾ സത്യമാണോ ഈ പറയുന്നത്? സത്യമായ കാര്യം തന്നെ ഞാൻ പറയുന്നത്. സത്യമല്ലാതെ എനിക്ക് പറയേണ്ട ഒരാവശ്യവും ഇല്ല. ദേ എന്റെ മകളാണ്. അങ്കിളിനെ കുറിച്ച് എനിക്കൊരു വിശ്വാസവും അഭിമാനവും ഒക്കെ ഉണ്ടായിരുന്നു. അങ്കിളിനെ കുറിച്ച് മാത്രം ഓർത്തിട്ട് ഞാൻ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. അലീനെ അത്ര നന്നായിട്ട് കെയർ ചെയ്യുന്ന വൈജാന്റിനെ പോലെ അല്ലാത്ത വൈജാന്റിയൊക്കെ പലതവണ പറഞ്ഞപ്പോഴും അതൊന്നും വിശ്വസിക്കാതെ ഞാൻ അങ്കിളിനോടൊപ്പം നിന്നിട്ടുണ്ട്. പക്ഷേ ഇനി ഈ മനു അങ്കിളിനോടൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞാൽ സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. നിങ്ങൾ ചെയ്തതേ ചെറ്റത്തരവാ, ചെറ്റത്തരം എന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങി. ഏതായാലും ഈ ഒരു സീനൊക്കെ ആട്ടോ നാളെ കാണിക്കുന്നത്. അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മുടെ ബാലചന്ദ്രൻ സത്യങ്ങളൊക്കെ മനുവിനോട് പറയുന്നുണ്ട്. പറഞ്ഞാൽ ശരിയാവില്ല എന്ന് ആദ്യം മനസ്സിലാക്കിയെങ്കിലും പക്ഷെ പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ലെന്ന് നമ്മുടെ ബാലചന്ദ്രന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രനെ അതും ഇതും മറ്റതും മറിച്ചതും ഒക്കെ പറയുന്നുണ്ടല്ലോ, വായി തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നുണ്ടല്ലോ. എന്നിട്ടാണ് ലാസ്റ്റ് നമ്മുടെ മനു അറിയാൻ പോകുന്നത് ബാലചന്ദ്രന്റെ മകളല്ല, വൈജയന്തിയുടെ മകളാണ് ഈ പറയുന്ന നമ്മുടെ അലീന എന്ന സത്യം. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും, ഇത് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മനുവിനുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. ബാലചന്ദ്രനെ ആ ഒരു കുറച്ച് നേരത്തേനാണെങ്കിലും ബാലചന്ദ്രനെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തല്ലോ, ബാലചന്ദ്രനെ ആ ഒരു കണ്ണിൽ കണ്ടല്ലോ. അപ്പൊ ഏതായാലും നമ്മുടെ മനുവിനത് സഹിക്കില്ലല്ലോ. മനു ചെന്ന് മാപ്പ് ചോദിച്ച് കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു രംഗമാണ് നമ്മൾ ജനറൽ പ്രമോയ്ക്കകത്ത് വലിയ പ്രമോ കിട്ടി. ഇപ്പം നിങ്ങൾ കണ്ടു കാണുമല്ലോ മനു ബാലചന്ദ്രനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു സീനൊക്കെ. അത് അങ്ങനെയുള്ള ഒരു സീനാണ് കേട്ടോ. നാളെ ആ സീൻ കറക്റ്റ് ആയിട്ട് കാണിക്കുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അപ്പൊ ഏകദേശം നാളെ ഈ ഒരു പൊട്ടിത്തെറി കൊണ്ടൊക്കെ അവസാനിക്കുമായിരിക്കും. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമുക്ക് എന്നും രാവിലെ വിശേഷം കിട്ടാറില്ലാത്തത് കൊണ്ടാണ് നമ്മൾ രാവിലെ വിശേഷം ഇടാത്തത്. വൈകിട്ട് എന്നും പ്രമോ വിശേഷം നമ്മൾ കറക്റ്റ് ആയിട്ട് ഇടുന്നുണ്ട്. അപ്പം രാവിലെ ജിൽ ജിൽ ചിന്നുവിനകത്ത് നമ്മുടെ രേവതിയുടെ കഥയും സച്ചിയുടെ കഥയും അതിനോടൊപ്പം നയനയുടെയും ആദർശിന്റെയും കഥയും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നയനയുടെയും ആദർശിന്റെ ഒക്കെ കഥ നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന ഇപ്പം വളരെ വ്യൂസ് കുറവാണ്, പലർക്കും അറിയത്തില്ലെന്ന് തോന്നുന്നു ഞാൻ ഇട്ട് തുടങ്ങിയത്, അതുകൊണ്ടായിരിക്കും കേട്ടോ. അപ്പൊ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസ് ഒക്കെ കാണുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ജിൽ ജിൽ ചിന്നുവിന്റെ ആ ഒരു ചാനലും ഈ ചാനലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എല്ലാവരും ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുതേ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ നാളെ അടുത്തൊരു സൂപ്പർ ഹിറ്റ് വിശേഷമല്ല, ഇതിന്റെ ഡിലേ ആയിട്ടില്ല എങ്കിൽ ഇതിന്റെ വിശേഷമായിട്ട് രാവിലെ കാണാം, അല്ലെങ്കിൽ നമുക്ക് വൈകിട്ട് പ്രമോ വിശേഷമായിട്ട് കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേരുകയാണ്. അപ്പൊ പോകുന്നതിന് മുമ്പായിട്ട് ഒന്നും കൂടെ എടുത്ത് പറയാണ്, ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങൾ ലൈക്കാണ് നമ്മളെ റെക്കമെൻഡ് ലിസ്റ്റിൽ കയറ്റി വിടുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ലൈക്കിന്റെ കാര്യം ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്കും കൂടെ അടിക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.